ആദ്യമായിട്ടാണ് ഡാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് മുറിക്കണമെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുറിച്ചെടുക്കാം. വാവ്, സൂപ്പർ, അടിപൊളിയല്ലേ? നമസ്കാരം എല്ലാവർക്കും N four TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ആലൂർ സൈൻ നഴ്സറിയിലാണ്. സൈൻ നഴ്സറിയുടെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് കംപ്ലീറ്റ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങളാണ്. നല്ല പഴുത്ത് തൊടുത്ത് നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്ന മെത്തേഡ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങളിന്ന് പറഞ്ഞു തരും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്.
നമ്മുടെ നഴ്സറിയുടെ തൊട്ടടുത്തുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാമാണ് ഈ കാണുന്നത്. ഞങ്ങളിവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതായി കാണുന്നത് കായ്ച്ച് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഈ ഫാമിൽ ഒരുപാട് കായ്ച്ച് നിൽക്കുന്നുണ്ട്.
ഏത് കളറാണ് നമ്മൾ?
ഇത് റെഡാണ് കളറ്.
റെഡ് കളറാണ് നമ്മൾ നട്ടിട്ടുള്ളത് അല്ലേ?
ആ ആ ആ
ചേട്ടാ എന്താ പേര്?
എൻ്റെ പേര് വേണുഗോപാലൻ.
അതല്ലേ. ഈ തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലേ?
ആ തോട്ടത്തിലെ കാര്യമൊക്കെ ഞാൻ തന്നെയാണ് നോക്കണത്.
അതെ അല്ലേ. ഇത് എത്ര വർഷമായി ചേട്ടാ ഈ തോട്ടം റെഡി ആയിട്ട്?
ഈ തോട്ടം ഇവിടെ രണ്ട് വർഷത്തോളമായി ഇവിടെ തുടങ്ങിയിട്ട്.
ആ,
രണ്ട് വർഷം ഇത് കായ്ക്കലുണ്ട്, കായ്ക്കുന്നുണ്ട്.
കായ്ക്കുന്നുണ്ടല്ലേ? കായ്ക്കുന്നുണ്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട്.
വളപ്രയോഗമൊക്കെ, വളം എന്തൊക്കെയാണ് കൊടുക്കുന്നത് സാധാരണ?
വളം ഞങ്ങൾ കൊടുക്കുന്നത് മറ്റേ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ വളപ്പൊടി, ആ മൂന്ന് ഐറ്റമാണ് ഇവിടെ കൊടുക്കുന്നത് ഞങ്ങൾ.
ആ ആ അതെ അല്ലേ.
ആ
ഡ്രാഗൺ ഫ്രൂട്ടിന് നമുക്ക് സാധാരണ നനച്ചു കൊടുക്കേണ്ട കാര്യം വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഞങ്ങളിത് വേനൽക്കാലത്ത് നനയ്ക്കലുണ്ട്.
വേനൽക്കാലം നനയ്ക്കുന്നുണ്ടല്ലേ?
വേനൽക്കാലം ഞങ്ങളിത് തോട്ടം നനയ്ക്കലുണ്ട്.
അതെ അല്ലേ.
ഉണ്ട് ഉണ്ട്.
പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇത് വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ തൈകളൊക്കെ മാറ്റിയെടുക്കുന്നത്?
ആ തൈകളെങ്ങനെ മാറ്റിയെടുക്കുന്നത് ചോദിച്ചാൽ ഇത് ഇതിൻ്റെ ഓരോ തണ്ടുകൾ ഞങ്ങൾ മുറിച്ചെടുത്തിട്ട് അങ്ങനെ തൈകളായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
ആ ആ തൈകളായിട്ട് മാറ്റിയാണ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ
തൈകളൊക്കെ എങ്ങനെ നല്ല ഹെൽത്തി തൈകളായിരിക്കുമല്ലേ?
അതെ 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 നല്ലത്.
നമ്മൾ തൈകളായി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് തൈകളായിട്ട് മാറി വരും?
അതെടുക്കാൻ ഒരു രണ്ടാഴ്ച ഒക്കെ ആകുമ്പോഴത്തേന് തൈകളായി വരും വരും.
തൈകളായി വരും അല്ലേ?
ആ.
ഇവിടെ ഞങ്ങൾ നട്ട് വളർത്തിയതിൽ പൂവ് കണ്ടില്ലേ, ഇത് ചുവപ്പാണ്. അതുപോലെ തന്നെ അതിൻ്റെ വലുതാണ് ഈ കാണുന്നത്. ഈ പൂവ് കൊഴിഞ്ഞിട്ട് അതിൽ കായ ഉണ്ടാവണതാണ് ഈ തൈയിൽ കാണുന്നത്. ഇതാ ഇതൊക്കെ കായ ഉണ്ടാവണ. ഇത് ഇത് ഇനി മൂത്ത് വരുമ്പോൾ അത് റെഡായി കളർ വരിക ചെയ്യും.
ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നല്ലേ?
ആ ഫസ്റ്റ് ആ ആദ്യം പൂവ് വരും, ആദ്യം ചെറിയ പൂവ് വരും, പിന്നെ അത് വലുതായിട്ട് അങ്ങനെ കൊഴിയും.
പൂക്കൾ കൊഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് പൂ വരും അല്ലേ? ആ
എന്നിട്ട് അതുമേ കായ ഉണ്ടാവുക ചെയ്യും.
ആ
ഇതുമ്മേ തന്നെ അത്യാവശ്യം കായും വളർന്നിട്ടുണ്ട്.
ഒരു ഒരു എന്താ പറയുക, ഒരു പില്ലറിൽ തന്നെ നമുക്ക് പത്ത് പതിനഞ്ചോളം കായ അടുത്ത് ഇതിൽ കാണുന്നുണ്ടല്ലേ?
ആ കായ ഉണ്ടാവും. ആ അത്യാവശ്യം സീസൺ സമയത്ത് നല്ല നമുക്ക് കിട്ടും ചെയ്യും. കായ കായഫലം കിട്ടുന്നതാണ്.
അതെ. നമ്മൾ നഴ്സറിയിൽ കൊടുക്കുന്ന തൈകൾ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്ന തൈകൾ തന്നെയല്ലേ കൊടുക്കുന്നത്?
ആ അതെ, ഇതിൽ നിന്ന് ഇതിൻ്റെ കായഫലം കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ വേറെ സെപ്പറേറ്റ് നട്ട് വളർത്തുക ചെയ്യുന്നത്.
തൈകൾ, അതായത് നഴ്സറിയിലേക്ക് കൊടുക്കാനല്ലേ?
ആ നഴ്സറിയിൽ കൊടുക്കാൻ ഞങ്ങൾ നട്ട് വളർത്തിയിട്ട് അങ്ങനെ ചെയ്യുകയായി.
ഇതിൻ്റെ തൈകളിപ്പോൾ നമുക്ക് നഴ്സറിയിൽ അവൈലബിൾ അല്ലേ?
ആ ഉണ്ട് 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 അവൈലബിൾ.
എത്ര കളർ തൈകൾ നമുക്ക് കിട്ടും? അതായത് എത്ര കളർ?
ഈ അവിടെ ഇപ്പോൾ രണ്ട് കളറേ ഉള്ളൂ. ഒന്ന് ബ്ലഡ് റെഡും പിന്നെ ഒന്ന് യെല്ലോയും കളറ് ആ ഉള്ളത്.
അല്ല, രണ്ട് കളർ തന്നെയാണുള്ളത് അല്ലേ?
ആ നമുക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലം മതി, അത്യാവശ്യം സ്ഥലം വേണ്ട ഇതിന്. ഇങ്ങനെ ഒരു കാല് കുഴിച്ചിട്ട് അപ്പുറം ഇപ്പുറം ഒരു തൈ വെക്കുക. എന്നിട്ട് അത് വളരുമ്പോൾ നമുക്ക് ആകുമ്പം തന്നെ കായഫലം കിട്ടും. അതുമ്പോൾ തന്നെ നമുക്ക് വേറെ തൈ നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കത് തൊട്ടടുത്ത് തന്നെ നമുക്ക് നട്ട് വളർത്തിയ അതുമൊന്നും നമുക്കിങ്ങനെ പടർത്തി കായഫലം നമുക്ക് കിട്ടാവുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മൾ ഒരു തൈ വാങ്ങി നട്ട് അതിൻ്റെ ഫലം, ആ അതാണ്
ആ ഒരു തൈ മതി, മൂന്നെണ്ണോ നാലെണ്ണോ ഒന്നും വേണ്ട. ഒരു തൈ നട്ട് വളർത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ കാല് കൊടുക്കുക. എന്നിട്ട് അതും ഇങ്ങനെ പടർത്തിയിട്ട് ഇങ്ങനെ ടയർ കൊടുത്താലും മതി. അതുമ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ തന്നെ നമുക്ക് കുഴിച്ചിടാം. പിന്നെ അത്യാവശ്യം വെയിൽ വേണം കേട്ടോ, വെള്ളം പാടില്ല അതിന്. വളം നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാവുന്നതാണ്. എല്ലുപൊടി, ആ എല്ലുപൊടി ചാണകപ്പൊടി അങ്ങനെയുള്ളത് വേണ്ടുള്ളൂ.
ജൈവവളം കൊടുത്താൽ മതി അല്ലേ? നമ്മുടെ ഈ വളർച്ചയെത്തിയ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്നേ തൈകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്?
ആ ഇതാ ഞങ്ങൾ ഞങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നത് ഈ ഭാഗത്താണ്, ഈ ഭാഗത്തു നിന്നാണ് കട്ട് ചെയ്തെടുക്കുക. അത് ഈ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നടുക ചെയ്യുക.
അതെ അല്ലേ? ഓ, അവിടെ അവിടെ നമുക്ക് ഒരു ഇത് കാണുന്നുണ്ടല്ലേ?
ആ അതാ അതാ കാണുന്നത് കണ്ടോ?
ഓക്കെ, അവിടെ നിന്നാണോ വേരുകൾ വരുന്നത്?
ആ ഇവിടെ നിന്നാണ് വേരുകൾ വരിക.
നമ്മൾ സാധാരണ തൈകൾ കട്ട് ചെയ്തെടുത്തിട്ട് അതുപോലെ തന്നെ നടുകയാണോ ചെയ്യുന്നത്, അത് മുളയ്ക്കാൻ വേണ്ടി വെക്കുമോ?
ഇല്ല, മുളക്കാൻ വേണ്ടി വെക്കുന്നില്ല. ഇതുപോലെ കാല് വെച്ചിട്ട് ഇതേപോലെ നടുക ചെയ്യുക.
നട്ടു കൊടുക്കാം അല്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്ന് കിട്ടും അല്ലേ?
ആ
അല്ലേ?
ആ ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മുട്ട്.
ആ ആ
മുട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തന്നെ ഇത് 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 ഇതാണ് അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് വിരിയുന്നത്.
കുറച്ചുകൂടെ വലുതായിട്ട് വിരിയാറായി വരും അല്ലേ?
പിന്നെ വരുന്ന വരുന്നത് വരുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ് വരിക.
ആ ആ ആ
ഇതാണ് അതിൻ്റെ അടുത്ത ഇത് പച്ച പച്ചക്കായ പച്ചക്കായ ആയിട്ട് വരുന്നതാണ്.
അതായത് നമ്മുടെ പച്ചക്കായ, ശരിക്കുള്ള പച്ചക്കായ അല്ലേ? ശരി ശരി.
ആ ഞാൻ കാണിക്കാം.
ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇനി അടുത്ത സ്റ്റേജ് എന്താണ്?
അടുത്ത അടുത്ത സ്റ്റേജ് പിന്നെ ഇതാ ഇതാണ് അടുത്ത സ്റ്റേജ്. ഇത് അങ്ങനെ പഴുത്തിട്ട് ഇങ്ങനെ കാണുക, ഇതാണ് സ്റ്റേജ്.
ആ ഇതിപ്പോൾ ശരിക്കും പഴുത്തിട്ടുണ്ടോ? കുറച്ചുകൂടെ പഴുക്കാനുണ്ടോ?
ഇതിപ്പോൾ പഴുപ്പായിട്ടില്ല, അത് ഒരു ചെറുതായിട്ട് പഴുത്തിട്ടുള്ളൂ. ഇനി പഴുപ്പാവാണ്ട്.
അതെ അല്ലേ?
ആ
ഇത് പഴുത്ത് കുറച്ചൊരു നല്ല റെഡിഷ് കളറാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം അല്ലേ?
ആ നല്ല ആയിട്ട് വരും. അതെ അതെ അങ്ങനെയാണ്.
അതാണ്.
ആ.
വീടായാലും നമുക്ക് ഒരു ഡ്രാഗൺ വെക്കാം. എന്തായാലും വീട്ടിൽ സ്ഥലം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു തൈ മേടിക്കണമെങ്കിൽ നല്ല രണ്ട് തൈ മേടിച്ച് ഇതുപോലെ കാല് കൊടുക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം ഇങ്ങനെ പടർത്തി കയറ്റുക ചെയ്യും നമ്മൾ. അത് കായഫലം കിട്ടും ചെയ്യും, നമുക്ക് അത്യാവശ്യം കായഫലം കിട്ടും ചെയ്യും.
നമുക്കൊരു ഫ്രൂട്ട് കട്ട് ചെയ്ത് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്നും അതിൻ്റെ കളർ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് മുറിക്കണമെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുറിച്ചെടുക്കാം. വാവ്, സൂപ്പർ, അടിപൊളിയല്ലേ? നമുക്കൊന്ന് മുറിച്ച് നോക്കാം. മണമൊന്നുമില്ല കേട്ടോ, മണമില്ല. ഓ, അടിപൊളി കളറാണ്. ഇതാ പൊന്നെ, എന്താ അല്ലേ?
കളർ നോക്കിയേ, സൂപ്പറല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല അടിപൊളി മധുരം. ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഷെയ്ക്ക് ഉണ്ടാക്കാനും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനും ഒക്കെ പറ്റിയൊരു ഫ്രൂട്ടാണ്. അടിപൊളി ഫ്രൂട്ടാണ്. ഇതുണ്ടോ, നല്ല കളറാണ്, നല്ല ഹെൽത്ത് ബെനിഫി ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് ഫാമിൽ വന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വീട്ടിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ രണ്ട് ഡ്രാഗൻ്റെ തൈ വാങ്ങി നടും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തൈ നമ്മൾ വാങ്ങി നട്ട് കഴിഞ്ഞാൽ ആ ഒറ്റ തൈ മതി. അതിൽ നിന്നും നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് എന്ത് കിട്ടും, തൈകൾ കിട്ടും. വീണ്ടും വീണ്ടും പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കാനായിട്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അടിപൊളി ഒരു മായവും കലരാത്ത അതായത് ഇതുപോലുള്ള സൂപ്പർ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ കഴിയും. ഓക്കെ, നമ്മുടെ ഫാമിൽ നിന്ന് പറിച്ച ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ആരാണെങ്കിലും, കളർ നോക്കിയേ, ആരാണെങ്കിലും നിങ്ങൾ അറിയാതെ തന്നെ ഒരുപാട് തൈകൾ വാങ്ങി നട്ടുപോകും. എൻ്റെ പുറകിൽ കാണുന്നുണ്ടോ, ഒരുപാട് നല്ല നല്ല നിറയെ തൈകളിവിടെ ഉണ്ട്. ഈ കാണുന്ന പിങ്ക് കളറിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ യെല്ലോയും അവൈലബിൾ ആണ്. അപ്പോൾ വെറുതെ ഒന്ന് പോകുമ്പോൾ നമ്മൾ ആലൂർ സൈൻ നഴ്സറിയിലൊന്ന് വെറുതെ ഒന്ന് കയറി നോക്കുന്നേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല നല്ല തൈകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നേരിട്ട് കണ്ട് വിശ്വാസത്തോടു കൂടി വാങ്ങാൻ പറ്റും കേട്ടോ. ഓക്കെ,
ഇതിൻ്റെ കളർ നമുക്ക് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്ക്, നല്ല കളറല്ലേ, നല്ല വെറൈറ്റി കളറാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിൽ നട്ട് വളർത്തിയിട്ടുള്ള ഡ്രാഗൻ്റെ ഫ്രൂട്ടാണിത്. ഇതുപോലെ തന്നെ നമുക്ക് ഇത് വീട്ടിലും വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മഞ്ഞയുമുണ്ട്, പിന്നെ ഈ കളറുമുണ്ട് ഞങ്ങളുടെ നഴ്സറിയിൽ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടില്ലേ, ഈ ഫാമിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്ത അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. ഇതുവരേക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.